നിലയിൽ ഞങ്ങൾ നാല് പേർ മുടി ഒഴിച്ചു. ആ മുടി ഏ, പിന്നെ നമ്മൾ ഏ, ഉം, ഉം, അതുപോലെ തന്നെ മഹാത്മജിയുടെ ഒരു, ഏ, പിന്നെ ഈ ഫോട്ടോ വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ എല്ലാവരും ബഹുമാന ഭരണപക്ഷിയും പ്രതിപക്ഷവുമെല്ലാം ഗാന്ധിജിയുടെ ആശയങ്ങൾ നടപ്പാക്കുന്നതിനോട് താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് ഭരണ പ്രതിപക്ഷങ്ങളോട് തൊഴുതുകൊണ്ട് പറയുന്നു, ഇത് ഞാൻ- എന്റെ വികാരമല്ല, ഈ നാലുപേരുടെ വികാരമല്ല, ഇവിടെ നിൽക്കുന്നവരുടെ വികാരമല്ല, മൂന്നര കോടി ജനങ്ങളുടെ വികാരമാണ്. അത് നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഗൗരവത്തിലെടുക്കണം. നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ നൂറ്റി നാൽപ്പത് പേരെ പിടിച്ചു വെക്കേണ്ട നടപടികളിലേക്ക് നീങ്ങേണ്ടതായി വരും. നിയമം നിങ്ങളാണ് ലംഘിക്കുന്നത്, ഞങ്ങളല്ല. അവിടെ ഇരിക്കുന്ന ആ, ജയിലിൽ കിടക്കുന്നവർക്ക് വരെ മ- നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ അവിടെ വാ- വ- ഭക്ഷ- ഭക്ഷണം കഴിക്കാതിരിക്കുന്ന നിരാഹാരം അല്ലയോ നൂറ്റി നാൽപ്പത് നിങ്ങളുടെ അമ്മമാർ, നിങ്ങളുടെ സഹോദരി, നമ്മുടെ അമ്മമാർ, നമ്മുടെ സഹോദരിമാർ, അവരെ സഹായിക്കാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് നിങ്ങളുടെ കാല് പിടിച്ച് മുഖ്യമന്ത്രിയുടെയും ക്യാബിനറ്റിലെ നൂറ്റി നാൽപ്പത് എം എൽ എയുടെയും കാല് പിടിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിങ്ങൾ അതിന് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ ബൂത്ത് തലത്തിൽ നിന്ന് സമരവുമായി മുന്നോട്ട് വരും. ഞങ്ങൾ നിയമസഭയിൽ നിങ്ങളെ നൂറ്റി നാൽപ്പത് പേരെ തടയും. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നും അതിനെങ്കിലും പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് മനുഷ്യാവകാശ ലംഘനം നിർത്തലാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നും എല്ലാവർക്കും വേണ്ടി, മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു.